25 വർഷം മുമ്പ് വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരിയിൽ നിന്നും ഈരാറ്റുപേട്ടയ്ക്ക് വണ്ടി കയറി അന്ന് ഏതാണ്ട് രണ്ടോ മൂന്നോ നാലോ അഞ്ചോ വിദ്യാർത്ഥികളുമായി തുടക്കം കുറിച്ച ഒരു കരാട്ടെ പരിശീലനം ഇന്ന് നൂറല്ല ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ ശിഷ്യഗണങ്ങളുള്ള ഒരു മാസ്റ്ററായി അദ്ദേഹം മാറിയിരിക്കുകയാണ്. അദ്ദേഹം വന്ന കാലം മുതൽ അദ്ദേഹവുമായി വ്യക്തിപരമായി വലിയ ആത്മബന്ധം പുലർത്തി പോകുന്ന ഒരാളാണ് ഞാൻ. കുറെ കാലങ്ങൾക്ക് ശേഷം 2010-ൽ പഞ്ചായത്ത് മെമ്പറായി ജനപ്രതിനിധിയായി കടന്നു വന്നു. അതിനുശേഷം മുനിസിപ്പൽ കൗൺസിലറായി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി. ആ കാലഘട്ടത്തിലൊക്കെ ഈ മേഖലയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തോട് സഹകരിക്കാൻ, അദ്ദേഹത്തിന്റെ ഈ സംവിധാനങ്ങളുമായി എല്ലാവിധ പിന്തുണയും നൽകാൻ അന്നത്തെ പഞ്ചായത്ത് ഭരണസമിതിയും നഗരസഭാ ഭരണ സംവിധാനങ്ങളും ഒക്കെ നമ്മൾ എന്ത് ചെയ്തു, ഈ ഒരു സംവിധാനത്തിന് വേണ്ടി നമ്മൾ പ്രയോജനപ്പെടുത്തിയാണ് മുന്നോട്ട് പോയത്. ഈരാറ്റുപേട്ടയിലെ ഒട്ടുമിക്ക സ്കൂളുകളിലും കരാട്ടെ കുട്ടികളെ പരിശീലിപ്പിക്കുന്നുണ്ട്. നമുക്കറിയാം, ഇവിടെ ഇരിക്കുന്ന രക്ഷകർത്താക്കൾ, ഞാനടക്കമുള്ള പേരൻസ്, ഒരുപക്ഷെ കരാട്ടയെ കുറിച്ച് അതിന്റെ ശാരീരികവും മാനസികവുമായ എല്ലാ തലങ്ങളും പഠിച്ചിട്ടൊന്നുമായിരിക്കില്ല അവരുടെ മക്കളെ സ്കൂളിലേക്ക് അല്ലെങ്കിൽ കരാട്ടെ പരിശീലനത്തിന് വിടുന്നത്. സ്കൂളിൽ ഇങ്ങനെ ഒരു കരാട്ടെ പരിശീലനമുണ്ട്, കരാട്ടെ ക്ലാസ്സുണ്ട്, ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമാണ്, അതിന് ഇത്രയാണ് ഫീസ്, നിങ്ങൾ സഹകരിക്കണമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും കരാട്ടെ സംബന്ധിച്ചും ഈ തരത്തിലുള്ള ആയോധന പരിശീലനത്തെ സംബന്ധിച്ചുമൊക്കെ ബേസിക് ആയിട്ട് അറിവുള്ള പേരൻസിന് മാത്രമേ അവരുടെ മക്കളെ ഈ തരത്തിലേക്ക് വിടാൻ കഴിയൂ. പൂർണ്ണമായും ഇതിനെക്കുറിച്ചൊരു ബോധ്യം ഉണ്ടായ ശേഷമല്ല വിടുന്നത്. പക്ഷേ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു നോളജ്, നമ്മുടെ മക്കൾ ആ നിലയിൽ നന്നായി വളർന്നു വരണം എന്നുള്ള ഒരു ചിന്തയിൽ നിന്നാണ് അവരുടെ മക്കളെ ഈ ഒരു കരാട്ടെ പരിശീലനത്തിന് വേണ്ടി നമ്മുടെ മക്കളെ പറഞ്ഞു വിടുന്നത്. ബന്ധപ്പെട്ട് ഇങ്ങോട്ട് കടന്നു വരുമ്പോൾ ഒന്നാമത്തെ ക്ലാസ്സിൽ പങ്കെടുത്ത ആരെങ്കിലും ഇവിടെ ഉണ്ടോ ഞാൻ സംസാരിച്ചു. നമ്മുടെ പ്രിയപ്പെട്ട ഷാജി ഇല്ലേ? ഇല്ലേ? അദ്ദേഹം ഒന്നാമത്തെ 25 വർഷം മുമ്പത്തെ ക്ലാസ്സിൽ പങ്കെടുത്ത ഒരാളാണ്. രണ്ടാമത്തെ ആളോ അനീഷ്, നമ്മുടെ യമഹ പെരിയമാക്കാരൻ. ഈ രണ്ടാളുകൾ 25 വർഷം മുമ്പ് പ്രിയപ്പെട്ട സിദ്ദീഖ് മാസ്റ്ററുടെ കൂടെ ശിഷ്യരായി കൂടിയതാണ്. ഇന്നും ആ ഒരു മേഖലയിൽ നിലനിൽക്കുകയാണ്. ഇത് വലിയൊരു അസറ്റാണ്. ഞാൻ നേരത്തെ പറഞ്ഞ സാമൂഹിക തിന്മകളെ പ്രതിരോധിക്കാനും നമ്മുടെ സമൂഹത്തിൽ ഇന്ന് വളരെ മോശമായി കൊണ്ടിരിക്കുന്ന ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗമടക്കം ധാർമ്മികമായി മൂല്യച്യുതി സംഭവിച്ച വിദ്യാഭ്യാസ സാഹചര്യങ്ങളിൽ നിന്നൊക്കെ വ്യതിരിക്തമായി നിന്നുകൊണ്ട് ചിന്തിക്കാനും പ്രവർത്തിക്കാനും കഴിയുന്ന ഒരു വലിയ വിദ്യാർത്ഥി സമൂഹത്തെ, നാളെയുടെ നല്ല തലമുറയെ വാർത്തെടുക്കാൻ പറ്റിയ ഒരു സംവിധാനമായി ഞാൻ ഇതിനെ കാണുകയാണ്.
ഡിസംബർ 21/12/2000 karate class Erattupetta start ചെയ്യുമ്പോൾ അന്നത്തെ സർക്കിൾ ഇൻസ്പെക്ടർ ആന്റണി സാർ ഒരു കാര്യം എന്നോട് പറയുകയുണ്ടായി. നാല് പേര് കരാട്ടെ പഠിപ്പിക്കാൻ വേണ്ടി അംഗീകാരം അപ്ലിക്കേഷൻ പെർമിഷന് വേണ്ടി ഈരാറ്റുപേട്ട സി ഓഫീസിൽ വന്നപ്പോൾ നാല് പേർക്കും പെർമിഷൻ കൊടുത്തില്ലായിരുന്നു. അഞ്ചാമതാണ് ഞാൻ പെർമിഷനുമായി മുന്നോട്ട് വന്നത്. എന്റെ സർട്ടിഫിക്കറ്റ് കണ്ടതിന് ശേഷം ഗവൺമെന്റ് അപ്രൂവ് ചെയ്ത ഏക കരാട്ടെ സ്കൂൾ ഇതാണെന്ന് മനസ്സിലാക്കുകയും അതിൽ പ്രകാരം എനിക്കൊരു കരാട്ടയ്ക്ക് പെർമിഷൻ നൽകുകയും ചെയ്തു. അന്ന് ആന്റണി സാർ പറഞ്ഞിരുന്നു, നിങ്ങളുടെ പരിസര പ്രദേശങ്ങളിൽ കരാട്ടയോ ആയോധന കലയുമായി മുന്നോട്ട് വരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സ്റ്റേഷനിലൊന്ന് അറിയിക്കണം, പെർമിഷൻ ഇല്ലാതെ ഒരു ക്ലാസ് നടന്നുകൂടാ എന്ന് പറഞ്ഞിരുന്നു. ഇന്ന് NIA വിഭാഗം റൈഡിങ് നടക്കുന്നു, IB വിഭാഗം റൈഡിങ് നടക്കുന്നു, ഒരുപാട് കരാട്ടെ സെന്ററുകൾ പൂട്ടിപ്പോകുന്നു. അത് മാത്രമല്ല, പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അംഗീകാരമുള്ളൊരു സർട്ടിഫിക്കറ്റ് പോലും നൽകപ്പെടാതെ 6 മാസം കൊണ്ടൊക്കെ ബ്ലാക്ക് ബെൽറ്റ് കൊടുക്കുന്ന ഒരു പ്രവണത കണ്ടുവരുന്നു. സ്പോർട്സ് കൗൺസിലിന്റെ അംഗീകാരവും പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഗ്രേസ് മാർക്കിനും അർഹതപ്പെട്ട സ്കൂളിൽ ചേർന്നെങ്കിലേക്ക് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് കരാട്ടയോടൊപ്പം ഒരു പാഠ്യ പദ്ധതിയിലായിട്ട് മുന്നോട്ട് പോകുമ്പോൾ എല്ലാവിധ പ്രോത്സാഹനങ്ങളും സർക്കാർ തരുന്നുണ്ട്. വിദ്യാർത്ഥികൾ ഒന്ന് പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ, ഒന്ന് കളക്ടർ ഓഫീസിൽ, ഒന്ന് ഫയർഫോഴ്സിൽ. അപ്പോൾ അംഗീകാരമുള്ള സെന്ററിൽ വന്ന് പഠിച്ച് അതിൽ നിന്ന് കിട്ടുന്ന സർട്ടിഫിക്കറ്റ് കൊണ്ട് അവർക്ക് ഏറ്റവും പ്രയോജനപ്പെട്ടു എന്നുള്ളത് വലിയ വലിയ കാര്യമാണ്. ഞാൻ
പ്രാസംഗികൻ പറഞ്ഞ ഒരു വാക്ക് ഞാൻ അദ്ദേഹത്തോട് തന്നെ വളരെയധികം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങുകയാണ്. അദ്ദേഹം പറഞ്ഞു, 30 വർഷമായിട്ട് ഞാൻ സൈക്കിളിൽ യാത്ര ചെയ്യുന്നു. രാവിലെ പ്രഭാതത്തിൽ നടക്കാനിറങ്ങുന്നു, അദ്ദേഹം സ്ഥിരം കാണുന്നുണ്ടെന്ന് പറഞ്ഞു. അദ്ദേഹം എന്നെ കണ്ടത് ഞാൻ ഇതുവരെ അറിഞ്ഞിട്ടില്ല കേട്ടോ. അദ്ദേഹം എന്നെ എവിടെ വെച്ചാണ് കണ്ടതെന്ന് എനിക്കറിയത്തില്ല. എന്നിരുന്നാലും അദ്ദേഹം കണ്ടു, സത്യമാണ്. ഏതാണ്ട് 30 വർഷക്കാലമായി ഞാൻ നടക്കുകയോ സൈക്കിളിൽ കയറുകയോ എന്തെങ്കിലും കുറച്ച് ജിംനേഷ്യം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ട്. അത് അദ്ദേഹം ഇവിടെ ഇത് പറഞ്ഞപ്പോൾ സത്യത്തിൽ എനിക്ക് ദുഃഖമാണ് തോന്നിയത്. ഞാനിന്ന് 65കളിൽ ജീവിക്കുന്നയാളാണ്. 65കളിൽ ജീവിക്കുന്ന ഒരാള് 30 വർഷക്കാലമായി വ്യായാമം ചെയ്യുന്നത് കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അതിനു മുമ്പ് ഒരു 35 വർഷക്കാലം ഉണ്ടായിരുന്നു. ആ 35 വർഷക്കാലം ഞാൻ എന്ത് ചെയ്തു എന്നതാണ് യാഥാർത്ഥ്യം.
ശരിക്കും പറഞ്ഞാൽ യാഥാർത്ഥ്യബോധം ഇല്ലാത്തതിന്റെ പേരിൽ, അല്ലെ തിരിച്ചറിവിന്റെ കുറവിന്റെ പേരിൽ ഞാൻ ആ 35 വർഷക്കാലം കാര്യമായി ഒന്നും ചെയ്തില്ല എന്നുള്ളതാണ് സത്യം. എന്നാൽ ഇവിടെ ഇരിക്കുന്ന ഈ യൂണിഫോം ധാരികളായ നിങ്ങളെ ഓരോരുത്തരെയും കാണുമ്പോൾ എനിക്ക് അഭിമാനവും ആവേശവും നിങ്ങളുടെ കടപ്പാടും തോന്നുകയാണ്. ഇത്രയും ചെറുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് ആയോധന കലയുടെ ഒരു പ്രധാന ശാഖയായ കരാട്ടയിൽ ഇങ്ങനെയൊരു വേദിയിൽ പങ്കെടുക്കാനെങ്കിലും നിങ്ങൾക്ക് കഴിഞ്ഞു, യൂണിഫോം ധരിക്കാൻ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ നിങ്ങൾ എത്രമാത്രം ഭാഗ്യവാന്മാരാണ് എന്ന് ഞാൻ ചിന്തിക്കുക. നിങ്ങൾ സ്വയം അഭിമാനിച്ചു കൊള്ളുക. നിങ്ങൾ ശരിയായ പാതയിലാണ് ഇപ്പൊ നിൽക്കുന്നത്, ശരിയായ പാതയിലാണ് നിങ്ങൾ യാത്ര ചെയ്യുന്നത്, ശരിയായ പാതയിലാണ് സഞ്ചരിക്കുന്നത്. അതിന്റെ ഉത്തരവാദികൾ ഈ സ്റ്റേജിന്റെ പുറകിൽ അണിനിരക്കുന്ന നിങ്ങളുടെ ഓരോ മാതാപിതാക്കന്മാരുമാണ്. ഇന്ന് അവരോട് നന്ദി പറഞ്ഞ് മാത്രമേ നമുക്ക് ഇവിടെ ഈ സമ്മേളനം തുടങ്ങുവാൻ, അവസാനിപ്പിക്കുവാൻ കഴിയൂ. ആ നിലയ്ക്ക് നിങ്ങൾക്ക് ലഭിച്ച മഹാഭാഗ്യത്തെ ഓർത്ത് നിങ്ങൾ സന്തോഷിക്കുന്നതിനോടൊപ്പം ഞാൻ സന്തോഷിക്കുന്നു. നമ്മൾ ഇപ്പൊ നിങ്ങൾക്ക് പെട്ടെന്ന് പറഞ്ഞാൽ മനസ്സിലാകുകയില്ല. 3 തലമുറ കണ്ടവരാണ് ഞങ്ങൾ. 3 തലമുറ കണ്ടവരാണ്. എന്റെ ഫാദർ, എന്റെ പിതാവിനെ ഞാൻ കണ്ടു, എന്നെ ഞാൻ കണ്ടു, എന്നെ മക്കളെ ഞാൻ കണ്ടു, എന്റെ കൊച്ചുമക്കളെ ഞാൻ കണ്ടു. 4 തലമുറ വരെ കണ്ടു എന്ന് എനിക്ക് വേണമെങ്കിൽ പറയാം. എന്റെ പിതാവിനെ വളർത്തി, ഞാൻ വളർന്നു, എന്റെ മകനെ ഞാൻ വളർത്തി, എന്റെ കൊച്ചുമക്കളെ ഞാൻ വളർത്തിക്കൊണ്ടിരിക്കുന്നു. ഈ 4 തലമുറ മാറ്റത്തിനിടയ്ക്ക് വലിയ മാറ്റങ്ങൾ എല്ലാ രംഗത്തും സംഭവിച്ചു എന്ന് മാത്രമല്ല, ഏറ്റവും കൂടുതൽ സംഭവിച്ചത് ആരോഗ്യ പരിപാലന രംഗത്താണ്. ആരോഗ്യ പരിപാലന രംഗത്ത് 90 വയസ്സിന് 100 വയസ്സിന് മുമ്പത്തെ ആദ്യത്തെ തലമുറയ്ക്ക് ഒന്നും ഭയപ്പെടണ്ടായിരുന്നു. അവര് കൃത്യമായ ഭക്ഷണം, മാന്യമായ ഭക്ഷണം, വൃത്തിയായ ഭക്ഷണം, അതായത് സ്വയം പാകം ചെയ്ത് കഴിക്കുന്ന ഒരു സംസ്കാരത്തിലായിരുന്നു. എന്റെ തലമുറ വന്നപ്പം അതിന് മാറ്റം വന്നു, എന്റെ അടുത്ത തലമുറ വന്നപ്പം അതിന് മാറ്റം വന്നു. നിങ്ങളുടെ കൊച്ചുമക്കളുടെ തലമുറയിലേക്ക് വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇന്ന് എന്ത് ചെയ്യണം, നിങ്ങൾക്ക് എന്ത് തരണം, നിങ്ങൾക്ക് ഏത് ഭക്ഷണം തരണമെന്ന് ഞങ്ങൾ വിഷമിക്കുകയാണ്. കാരണം എല്ലാ രംഗത്തും ഈ പറഞ്ഞതുപോലെ മാലിന്യവും മായം ചേർക്കലും അതുപോലെയുള്ള പ്രവണത ഇന്ന് നാട്ടിൽ വളർന്നിരിക്കുന്നു. ഒപ്പം കായിക ശേഷി, കായിക രംഗത്ത്, കലാരംഗത്ത് ഉണ്ടെങ്കിലും നമുക്കതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമില്ല, നമുക്കിപ്പൊ പ്രയോജനമില്ല. കായിക രംഗം ഒരുപാട് പരാജയപ്പെട്ടു. കായിക രംഗത്ത് ഒരു സ്കൂളിലൊക്കെ കുറെയെല്ലാം ആനുവൽ മത്സരങ്ങളോ ഒക്കെ നടക്കുന്നുണ്ടെങ്കിലും സ്ഥിരമായ ഒരു സംവിധാനത്തിലൂടെ നമ്മുടെ ആരോഗ്യം പരിപാലിക്കാൻ ഇന്ന് യാതൊരു വ്യവസ്ഥിതിയും ഇന്നില്ല. നാട്ടിലൊരു സ്റ്റേഡിയമില്ല, സ്റ്റേഡിയമുണ്ട്, കളിക്കാൻ സംവിധാനമില്ല, അല്ലെ കളിപ്പിക്കാൻ സംവിധാനമില്ല. അങ്ങനെ അങ്ങനെ അങ്ങ് പോകുന്നു. ഈ പറഞ്ഞതുപോലെ കരാട്ടയുണ്ട്, കളരിയുണ്ട്, യോഗയുണ്ട്, ജിംനേഷ്യമുണ്ട്, ഇതൊക്കെ നാട്ടിലുണ്ടെങ്കിലും തുലവും തുച്ഛമായ ആളുകൾ മാത്രമേ അതിന്റെ പ്രയോജനം അവർക്ക് ലഭിക്കുന്നുള്ളൂ, അല്ലെന്നുണ്ടെങ്കിൽ പ്രയോജനപ്പെടുത്തുന്നുള്ളൂ എന്നതാണ് സത്യം. 3 പേര് സ്ഥിരമായിട്ട് നടക്കുന്നവരുണ്ട്. ഞാൻ 6 6 12 കിലോമീറ്റർ, 15 കിലോമീറ്റർ സൈക്കിൾ, അല്ലെ 6 കിലോമീറ്റർ നടപ്പ്, ഇതാണ് സാധാരണ രീതി. ഈ 6 കിലോമീറ്റർ യാത്ര ചെയ്യുന്ന ദൂരത്തിൽ ഒരു 10,000 പേരെങ്കിലും താമസിക്കുന്നു. ഒരു 1000 വീടുകളെങ്കിലും ഉണ്ട്. അത്രയും ദൂരത്തിൽ അതിനപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ ആയിട്ട് അത്രയും പേരുണ്ട്, അല്ലെ പഞ്ചായത്തുണ്ട്. പക്ഷേ എന്നെ പോലെ 4 5 പേരെ മാത്രമേ ഇന്നുവരെ ഞാൻ നടക്കാൻ റോഡിൽ കണ്ടുള്ളൂ. അതാ എല്ലാവരും ആരോഗ്യ പരിപാലനത്ത് അത്യുന്നതിയിൽ നിൽക്കുന്നതുകൊണ്ടല്ല, എന്തെങ്കിലും ഒഴിവുകൾ പറഞ്ഞ് നാം അതിനകത്ത് പിൻവാങ്ങുന്ന ഒരു പ്രവണതയുണ്ട്. അതുകൊണ്ട് പറഞ്ഞു വരുന്നതേ ഉള്ളൂ. എങ്ങനെയോ നഷ്ടപ്പെട്ടു പോയ ഒരു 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 ശാഖ, അല്ലെങ്കിൽ ഒരു പ്രവണത, ആ പ്രവണത ഉയർത്തെഴുന്നേൽക്കുന്ന ഒരു കാഴ്ച, ആരോഗ്യ പരിപാലന രംഗത്ത് അത് ഉയർത്തെഴുന്നേൽക്കുന്ന ഒരു കാഴ്ച ഇന്ന് ഈ വേദിയിൽ ഞാൻ കാണുന്നു. വളരെ നല്ല കാലം, 25 വർഷക്കാലം എന്ന് പറയുന്നത് വളരെ നല്ല സമയമാണ്, വളരെ കാലമാണ്, ഒരു പഴക്കം ചെന്നൊരു കാലമാണ്. 25 വർഷം മുമ്പ് ഒരു സ്ഥാപനം ഒരു രംഗത്ത് പ്രവർത്തിക്കുക.
ഞാൻ ഇവിടുത്തെ പ്രൊബേഷൻ SI ആണ്. ഇവിടെ വന്നിട്ടാകെ 2 മാസമായിട്ടുള്ളൂ. എൻ്റെ പേര് ഗോകുൽ എന്നാണ്. ആദ്യം തന്നെ എനിക്ക് നന്ദി പറയേണ്ട പാരൻസിൻ്റെ അടുത്താണ്. കാരണം അവരാണ് ഇതിലെ മെയിൻ ചെയ്തിരിക്കുന്നത്. കാരണം ഈ വേറെ എങ്ങും വിടാതെ അവരെ നേരെ ഡയറക്റ്റ് ആയിട്ട് ഇങ്ങോട്ട് ഒരു മാർഷൽ ആർട്സ് പഠിപ്പിക്കാനായിട്ട് അവരെ വിട്ടു. അത് ഡിസിപ്ലിൻ ആയിട്ടുള്ളൊരു കല മാർഷൽ ആർട്സ് പഠിപ്പിക്കാൻ വിട്ടു. അവരെയാണ് നമ്മൾ നന്ദി കൊടുക്കേണ്ടത്. ഇപ്പം ഞാൻ ഈ വന്നതിന് ശേഷം നമ്മൾ ഈ നാട്ടിലിപ്പം വന്നിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലഹരിയാണ്. ഇപ്പോഴത്തെ പിള്ളേരെല്ലാം ഒരു മാക്സിമം ഒരു 70% പേര് എന്തെങ്കിലും ലഹരി, സിഗരറ്റോ എന്തെങ്കിലും ചെറിയ സാധനത്തിനെങ്കിലും അടിമപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ അതൊക്കെ മാറ്റി വേറൊരു ഇതിലോട്ട് ഡിസിപ്ലിൻ ആയിട്ടുള്ള ഒരു മാർഷൽ ആർട്സിലോട്ട് തിരിഞ്ഞത് തന്നെ വലിയൊരു ഭാഗ്യമായിട്ട് നിങ്ങൾ കണക്കാക്കണം. ഇനി ഇത് പഠിച്ചെന്നും പറഞ്ഞ് ഇനി സ്കൂളിൽ പോയി തല്ലുണ്ടാക്കാനോ പ്രശ്നം ഉണ്ടാക്കാനോ പോവല്ലേ. പിന്നെ ഫസ്റ്റ് നമുക്ക് വരേണ്ട ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ ടീച്ചറിനെ, അതായത് നമ്മളെ സാറിനെ നമ്മളെപ്പോഴും അനുസരിക്കണം. അവിടെയാണ് നമ്മൾ ഡിസിപ്ലിൻ ആദ്യം തുടങ്ങുന്നത്. പിന്നെ രണ്ടാമത് നമ്മൾ വേണ്ട സിൻസിയറിറ്റി. സിൻസിയർ ആരടുത്തായിരിക്കണം? നമ്മളടുത്ത് തന്നെ നമ്മൾ സിൻസിയർ ആയിരിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നാളെ രാവിലെ 5 മണിക്ക് എണീക്കുമെന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ എണീക്കണം.
നമ്മളവിടെ പറ്റിച്ചു കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ തന്നെ പറ്റിക്കുകയാണ്. അതോടെ നമ്മൾ തോറ്റു തുടങ്ങിയാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത് കൂടുതൽ നമ്മൾ ഡിഫെൻസീവ് ആയിട്ടുള്ളതാണ് പഠിക്കേണ്ടത്. കൂടുതൽ നമ്മൾ അറ്റാക്കിംഗ് ആയിട്ടുള്ളത് അങ്ങനെ കൂടുതൽ വേണ്ട. നമുക്കിപ്പം ഡിഫെൻസീവ് ആയിട്ടുള്ള. പിന്നെ വന്നപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിയ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ ഗേൾസ് വന്നിട്ടുണ്ട്, പെൺകുട്ടികൾ. സാധാരണ മാർഷൽ ആർട്സിലൊക്കെ വരാൻ ഇവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് വളരെ വലിയൊരു നല്ല കാര്യം തന്നെയാണ്. കാരണം അത് ഈരാറ്റുപേട്ടയിലായതുകൊണ്ടാണ് തോന്നുന്നത് ഇത്രയും ഗേൾസ്. അത് പാരന്റ്സിന്റെ ഒരു വലിയ കൈയ്യടി തന്നെ കൊടുക്കണം. കാരണം അത് അവർക്കുള്ള അവസരമായിരിക്കും. ഇതിന്റെ അവർക്ക് ബെനിഫിറ്റ് അത് ഫ്യൂച്ചറിൽ തന്നെ ലഭിക്കുന്നതായിരിക്കും.
നിങ്ങളെ കാണുമ്പോൾ ഞങ്ങൾക്ക് പ്രത്യേക സന്തോഷം തോന്നുകയാണ്. ഞങ്ങളെ സംബന്ധിച്ച്, ഞങ്ങളെ പോലീസ് ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് ഒരു പോലീസ് ട്രെയിനിങ്ങിൽ 9 മാസത്തെ ട്രെയിനിങ്ങാണ്. സാറിനെ സംബന്ധിച്ച്, SIയെ സംബന്ധിച്ചാണെങ്കിൽ അവർ ഒരു വർഷത്തെ ട്രെയിനിങ് കഴിഞ്ഞിട്ട് ഇൻ സർവീസ് ട്രെയിനിങ് കൂടെ കഴിഞ്ഞിട്ടാണ് പോലീസിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പോൾ നമുക്ക് കിട്ടുന്ന ട്രെയിനിങ് കിട്ടുന്ന ആ കാലഘട്ടത്തിൽ നമുക്കുണ്ടാകുന്ന ശാരീരികമായിട്ട് മാനസികമായിട്ട് ഉണ്ടാകുന്ന ഉണർവാണ് ആ നമ്മൾ എത്ര വർഷം സർവീസിലുണ്ടാകുന്നോ അത്രയും വർഷം നമ്മൾ കാത്തു സൂക്ഷിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ കുഞ്ഞു പ്രായത്തിൽ ഏകദേശം 100 കുട്ടികളോളമുണ്ട്. ഈ 100 കുട്ടികൾ നിങ്ങളൊരു ഏകദേശം ഒരു 10-15 വയസ്സിൽ താഴെയുള്ള മക്കളാണ്. അപ്പം എൻ്റെ മക്കളുടെയൊക്കെ പ്രായമുള്ള നിങ്ങളെല്ലാം കാണുമ്പോൾ എൻ്റെ മക്കളുടെ പ്രായത്തെ ഞാൻ ഓർക്കുന്നത്. അപ്പം നമുക്ക് കിട്ടിയിരിക്കുന്ന അവസരം നമുക്ക് വേണ്ട വിധത്തിൽ വിനിയോഗിച്ചെടുക്കാനായിട്ട് നിങ്ങൾക്ക് സാധിച്ചു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ അതോടൊപ്പം നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഈ മാർഷൽ ആർട്സ്, നമ്മുടെ ഇന്നത്തെ ലോകം നമ്മുടെ ചുറ്റുപാട് കറങ്ങുന്നത് ആൻഡ്രോയിഡ് യുഗത്തിൽ കറങ്ങുമ്പോൾ ആ ആൻഡ്രോയിഡ് യുഗത്തിനെതിരെ പോരാടാനായിട്ടുള്ള ഒരു ചാലകശേഷിയായിട്ട് ഇങ്ങനെയുള്ള അവസരങ്ങൾ വീണ്ടെടുക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. അതായത് ആൻഡ്രോയിഡിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ പല മാർഗങ്ങളിലേക്കും നമുക്ക് ദുരുപയോഗപ്പെടുത്താം. പക്ഷേ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം നിങ്ങൾ ഈ ക്ലാസ് വന്ന് കൂടി നിങ്ങൾ ഈ ഇത് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് പ്രധാനമായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഡിസിപ്ലിൻ ഉണ്ടാകുന്നു ഇല്ലേ? ഡിസിപ്ലിൻ ഇല്ലേ നിങ്ങൾക്ക്? ഉണ്ടോ? ഡിസിപ്ലിൻ ഉണ്ടോ നിങ്ങൾക്ക്? ഉണ്ടോ? ഉണ്ടോ ഇല്ലയോ? അപ്പൊ നിങ്ങൾ പഠിച്ച് മിടുക്കരാകുമ്പോൾ നിങ്ങൾക്ക് ഡിസിപ്ലിൻ ഉണ്ടാകും. അതോടൊപ്പം തന്നെ സാറ്, എൻ്റെ SI sir പറഞ്ഞ പോലെ നമുക്ക് ബ്ലോക്ക് ചെയ്യുക അല്ലെങ്കിൽ നമ്മൾ റെസിസ്റ്റ് ചെയ്യാനായിട്ട് മാത്രം നമ്മൾ ഉപയോഗിക്കുക. നമ്മൾ കൂട്ടുകാരെല്ലാം നമ്മൾ പഠിച്ചു, നമ്മൾ മിടുക്കന്മാരാണ്, നല്ല മിടുക്കികളാണ്. നാളെ സ്കൂളിൽ ചെന്നിട്ട് ഞാൻ എൻ്റെ കൂട്ടുകാരിയെ എന്ത് ചെയ്യാം, ഞാൻ അവരെ നേരിടാനായിട്ട് പോവുക എന്നല്ല നമ്മുടെ ചിന്ത. നമുക്ക് സാഹചര്യങ്ങളിൽ നമുക്ക് ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ അതിനെ നമുക്ക് ബ്ലോക്ക് ചെയ്ത് നിർത്താനായിട്ടാണ് ഈ ആയോധന കലകൾ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ഡിസിപ്ലിൻ ഉണ്ടാകട്ടെ, നിങ്ങൾക്ക് നല്ല ശോഭനമായ ഭാവി ഉണ്ടാകട്ടെ. അതോടൊപ്പം പഠിച്ചത് ഇവിടെ കൊണ്ട് സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച് പോകുമ്പോൾ തീരുന്നതല്ല, മറിച്ച് നമുക്ക് കിട്ടിയിരിക്കുന്നത് ദൈനംദിനം നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. ദൈനംദിനം പ്രാക്ടീസ് ചെയ്തുകൊണ്ട് അതിന്റെ ഏറ്റവും നല്ല മിടുക്കന്മാരായിട്ട് മിടുക്കികളായിട്ട് മാറട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം ഈ കുഞ്ഞുങ്ങളെ ഇതുപോലെ പറഞ്ഞു വിടാനായിട്ട് ഇത് കാണിച്ച നിങ്ങളുടെ പേരൻസിനെ പ്രത്യേകമായിട്ട് ഞങ്ങൾ പോലീസ് എന്ന രീതിയിൽ ഞങ്ങൾ അഭിനന്ദിക്കുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ കുഞ്ഞുങ്ങളെ കാണുന്നത് ഇന്ന് എവിടെ ചെന്നാലും മൊബൈലിൽ മാത്രമേ ഞങ്ങൾ കുഞ്ഞുങ്ങളെ കാണുന്നുള്ളൂ. ആ മൊബൈലിന്റെ ചുറ്റുവട്ടത്ത് കറങ്ങുന്ന കുഞ്ഞുങ്ങളാണ് ഇന്നത്തെ നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും വലിയ പ്രശ്നം നമുക്ക് പറയാനായിട്ട് പറ്റും. അതിനെ എല്ലാം അതിജീവിച്ചുകൊണ്ട് ഈ കുഞ്ഞുങ്ങളെ താല്പര്യപൂർവ്വം വിടാനായിട്ട് അതോടൊപ്പം അദ്ദേഹം മാർഷൽ ആർട്സ് പഠിപ്പിക്കുന്ന ആള് 25 വർഷമായിട്ട് ഇവിടെയുള്ള ആളാന്ന് പറഞ്ഞു. അത് വളരെ സന്തോഷം. അപ്പം നമ്മുടെ നാടിന്റെ മുഖച്ഛായ മാറ്റാനായിട്ട് അല്ലെങ്കിൽ നാടിനോടൊപ്പം സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയായിട്ട് തീരാനായിട്ട് അദ്ദേഹത്തിന് ഭാഗ്യം ലഭിച്ചതെന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷം.
Association of India, Japan Shitoryu Karate Do, Shitoryu Karate Do Australia, certified by World Shitoryu Karate Federation, Asian Pacific Shitoryu Karate Do Federation, Karate India Organization, Asian Karate Federation, Commonwealth Karate Federation, South Asian Karate Federation, recognized by International Olympic Committee. Certificate of Merit. This is certificate that Nidhi Sunil. ഈ സർട്ടിഫിക്കറ്റ് സ്വീകരിക്കുന്നതിന് വേണ്ടി നിധി സുനിലിനെയും ഇത് നൽകുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട നമ്മുടെ SI Gokul sir അവരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
നല്ലപോലെ പ്രോത്സാഹിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പ്രോഗ്രാം തുടങ്ങുകയാണ്.